ഒരു പുരുഷൻ പ്രണയത്തിൻ്റെ മധുരം പുരട്ടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ ഭാരതീയ സ്ത്രീത്വത്തിൻ്റെയും സ്വാഭിമാനത്തിൻ്റെയും പ്രതീകമാണെങ്കിലും വിധേയയായി പോകുമെന്ന് ഞാൻ അമ്പരപ്പോടെ തിരിച്ചറിഞ്ഞു. മറ്റു മനുഷ്യരുടെ ശബ്ദങ്ങളും അവരുടെ സാന്നിധ്യവുമാണ് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ജീവിതത്തിലെ ആഹ്ലാദം. മനസ്സ് വായിക്കാൻ പഠിച്ചതിൽ പിന്നെ ഒരു ബന്ധത്തിലും അധികം തുടരാൻ സാധിച്ചിട്ടില്ല. മനസ്സ് വായിക്കൽ അത്ര സുഖകരമായ കാര്യമൊന്നുമല്ല. കീറി മുറിച്ചാൽ ലോകസുന്ദരിയാണെങ്കിലും കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്നേഹം ഒരു വല്ലാത്ത മരം തന്നെ. ഇല വീണാലും ചില്ല വീണാലും കായ് വീണാലും മുളയ്ക്കും. പുറം തോടുകൾ ഉണങ്ങും, അടരും, കാതൽ ബാക്കി നിൽക്കും. ബന്ധങ്ങളിൽ നിന്ന് പിന്നോക്കം നടക്കുന്ന നിമിഷങ്ങളെല്ലാം മരണം എന്ന് വിളിക്കാമെങ്കിൽ ഓരോ ആളും എത്രയോ തവണ മരിക്കുന്നു. പഴയ കാലമൊന്നുമല്ല. ആർക്കും ആരോടും സ്നേഹമൊന്നുമില്ല. എന്ത് കിട്ടുമെന്നാലോചിച്ചു കൊണ്ടാണ് ആളുകൾ പരസ്പരം പുഞ്ചിരിക്കുന്നത് തന്നെ. സ്നേഹം ഒരു വല്ലാത്ത മുള്ള് തന്നെ, വിഷമുള്ള്. തറയുമ്പോഴും പിഴുതെടുക്കുമ്പോഴും വേദന. തൊടുന്നിടത്തൊക്കെ വേരുകൾ, അസ്ഥിയിലേക്ക് നൂഴ്ന്നിറങ്ങുന്ന വേരുകൾ. പ്രേമവും പ്രേതവും തത്വത്തിൽ ഒന്നാണ്. കുഴിമാടങ്ങൾ തകർത്ത് അനുയോജ്യ ശരീരത്തെ ആവേശിക്കാൻ രണ്ടും വ്യഗ്രതപ്പെടും.